അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പച്ചക്കാട് അറയ്ക്കൽപടി കന്നിക്കല്ല് റോഡ് കോൺക്രീറ്റിംഗിൽ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ രംഗത്ത്. റോഡ് കോൺക്രീറ്റ് പൂർത്തിയാക്കിയിട്ട് കരാറുകാരൻ അരികുവശങ്ങളിൽ മണ്ണിട്ട് നികത്താതെ മടങ്ങിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതോടെ പ്രദേശവാസികൾ സംഘടിച്ച് റോഡിന്റെ വശങ്ങളിൽ കല്ലും മണ്ണുമിട്ട് നികത്തി വാഹന കാൽനടയാത്ര സുരക്ഷിതമാക്കി.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി കിടക്കുകയായിരുന്നു. പച്ചക്കാട് നിന്ന് കന്നിക്കല്ല്, പുല്ലുമേട്, ചെങ്കര എന്നിവിടങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാവുന്ന റോഡ് കൂടിയാണിത്. പച്ചക്കാട്ടിൽ നിന്നും കുറച്ചു ദൂരം ഈ റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ടുമുണ്ട്. നാട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഈ റോഡിന്റെ നൂറ്റി മുപ്പത്തിയാറ് മീറ്റർ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഇതിലാണ് കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്തെത്തിയത്.
മൂന്ന് മീറ്ററാണ് ഇതിൻ്റെ വീതി പറഞ്ഞേക്കുന്നത്. മൂന്ന് മീറ്റർ നിലവിലില്ല, പലയിടത്തും ഇല്ല. രണ്ട് എൺപത്, രണ്ട് എഴുപത് ഈ ഒരു കണ്ടീഷനിലാണ്. അതും ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഇതിൻ്റെ രണ്ട് സൈഡും അഗാധമായിട്ട് അരമുക്കാലടി താഴ്ചയിലേക്ക് നിൽക്കുകയാണ്. വാഹനങ്ങൾ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ സൈഡോ ഒരു മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാനോ കുട്ടികളെ സ്കൂളിൽ അംഗനവാടിയിലൊക്കെ കൊണ്ടുപോകുന്ന ഈ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പോൾ അത് കുട്ടികളെയും കൊണ്ട് സൈഡിലോട്ട് മാറാനോ ഒന്നിനും പറ്റുകയില്ല. അവർ ഇത് സൈഡ് നികത്തും എന്നാണ് ജനങ്ങളുടെ ഞങ്ങൾ കരുതിയിരുന്നത്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല.
കോൺക്രീറ്റ് പൂർത്തിയാക്കിയ ശേഷം കരാറുകാരൻ അരികുവശങ്ങളിൽ മണ്ണിട്ട് നികത്താതെ മടങ്ങി. ഇതോടെ അരികുവശങ്ങളിൽ വലിയ കട്ടിംഗ് രൂപപ്പെട്ടു. ഇത് വാഹനങ്ങൾ തമ്മിൽ സൈഡ് കൊടുക്കുമ്പോൾ അപകടത്തിൽപ്പെടാനും കേടുപാടുകൾ സംഭവിക്കാനും കാരണമാകും. കൂടാതെ കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. വിഷയം കരാറുകാരന്റെ മുമ്പാകെ പ്രദേശവാസികൾ അറിയിച്ചിട്ടും നടപടി ഉണ്ടാകാതായതോടെയാണ് നാട്ടുകാർ ചേർന്ന് ഇരുവശങ്ങളിലും കല്ലും മണ്ണും ഇട്ട് നികത്തി ഗതാഗതം സുഗമമാക്കിയത്. കരാറുകാരന്റെ ഈ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഒപ്പം പഞ്ചായത്തും വിഷയത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തിയില്ല എന്നും ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. ഇതോടൊപ്പം മതിയായ വീതി എടുക്കാതെയാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തതെന്ന പരാതിയും ഉയരുന്നുണ്ട്. News bureau, Kattappana.